ഈ കിടക്കുന്ന ഒരു എർട്ടിഗയാണ്, Ertiga diesel, Maruti Ertiga diesel. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ കരിഞ്ഞിരിക്കണേന്ന്. കരിഞ്ഞിരിക്കാൻ കാരണം വേറൊന്നുമല്ല, ഇതിൻ്റെ മുമ്പത്തെ ഓണർ, അതായത് ഈ കാറ് നേരത്തെ ഉപയോഗിച്ചിരുന്ന ഓണറുടെ ഒരു അശ്രദ്ധ കൊണ്ട് സംഭവിച്ചാണ്. ആൾ ഈ വില കുറഞ്ഞ ആക്സസറീസ് വാങ്ങി ഫിറ്റ് ചെയ്തു. ഇനി ആൾ സ്വന്തമായിട്ട് പിടിപ്പിച്ചാണോ എന്നറിയില്ല. എന്തായാലും ആ ആക്സസറീസ് കൊണ്ട് ഉണ്ടായത് വലിയൊരു അപകടത്തിൽ നിന്നും ഇതിൻ്റെ ഇപ്പോഴത്തെ ഓണർ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഇതിൽ പിടിപ്പിച്ചിരുന്ന ആക്സസറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ LEDയുടെ സ്ട്രിപ്പ് ലൈറ്റാണ്. ഈ LEDയുടെ സ്ട്രിപ്പ് ലൈറ്റ് ഓട്ടത്തിനിടയ്ക്ക് ഇതിന് ഉപയോഗിച്ചിരുന്ന വയറിംഗ് കിറ്റിൽ വയറിങ് വില കുറഞ്ഞ വയറിംഗ് ആയിരുന്നു, ക്വാളിറ്റി കുറഞ്ഞ വയറായിരുന്നു. ചൂടായി ഉരുകി അതിൽ നിന്നും തീ പടർന്നിട്ട് നമ്മുടെ വണ്ടിയുടെ മൊത്തത്തിൽ ബമ്പർ, ഹെഡ്ലൈറ്റ്, ബോണറ്റ്, അങ്ങനെയുള്ള വയറിംഗ് കിറ്റുകൾ എല്ലാം ഡാമേജായി, എല്ലാം കത്തിപ്പോയി. ആൾ ഓട്ടത്തിനിടയ്ക്ക് ഈ തീ കണ്ട് പരിഭ്രാന്തനായിട്ട് വേഗം വണ്ടി ഒതുക്കി നിർത്തി വേഗം അടുത്തുള്ള ആളുകളൊക്കെ കൂടി വെള്ളമൊഴിച്ച് കെടുത്തി. അങ്ങനെ വലിയ അപകടത്തിൽ നിന്ന് ആൾ രക്ഷപ്പെട്ടു. പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് നല്ലൊരു ലോസ് ഉണ്ടായി. ഇത് ആക്സസറീസിൽ നിന്നും ഉണ്ടായ ഒരു തീപിടുത്തമായതിൻ്റെ പേരിൽ ഇതിന് ഇൻഷുറൻസ് കിട്ടില്ല. പിന്നെ ഇതിന് വയറിംഗ് കിറ്റിന് നല്ല വിലയുണ്ട്. വയറിംഗ് കിറ്റ് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ടാക്സിയാണ് വണ്ടി. ടാക്സിക്ക് അറിയാലോ, ആളുകൾ പലതും ലോണൊക്കെ എടുത്തിട്ടാണ് വണ്ടികൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ അശ്രദ്ധക്കുറവ് കൊണ്ട് ഇപ്പോൾ ആക്സസറീസിൻ്റെ ആ LED സ്ട്രിപ്പിനൊക്കെ ഒരു വലിയ വില വരുന്നില്ല. അപ്പോൾ ഈ ക്വാളിറ്റി കുറഞ്ഞ LEDകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ ഫിറ്റ് ചെയ്യുമ്പോൾ അത് ഒരു ക്വാളിറ്റി ഉള്ള എന്തെങ്കിലും ഐറ്റം ഫിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ക്വാളിറ്റി ഉള്ള വയറിംഗ് കിറ്റുകൾ, അതുപോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാർ അല്ലെങ്കിൽ ഓട്ടോ ഇലക്ട്രീഷ്യന്മാരെ കൊണ്ട് ഫിറ്റ് ചെയ്യിപ്പിക്കുക. പലരും കമ്പനി കൊടുത്തിരിക്കുന്ന വയറിൽ നിന്നും കട്ട് ചെയ്ത് ലൂപ്പ് ചെയ്തിട്ടാണ് ഈ എടുക്കുന്നത്. കമ്പനി എപ്പോഴും അതിൻ്റെ രീതിയിൽ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് വയറിങ് കൊടുക്കുകയുള്ളൂ. നമ്മളാണ് ഇതിന് ഇതേപോലെയുള്ള വയറിങ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് കുറഞ്ഞ വയറിങ് കിറ്റുകളൊക്കെ കയറ്റി കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒപ്പിക്കുന്നത്. അപ്പോൾ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇതുപോലുള്ള തീപിടുത്തങ്ങളുണ്ടാവും, വാഹനം ഫുള്ളായിട്ട് കത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ടാവും, വൻ അപകടങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, വയറിംഗ് കിറ്റുകൾ നമ്മൾ പുറമേ നിന്ന് കയറ്റുമ്പോൾ എപ്പോഴും ഒരു സർട്ടിഫൈഡ് ടെക്നീഷ്യനോ അല്ലെങ്കിൽ ഒരു ക്വാളിഫൈഡ് ടെക്നീഷ്യൻ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻ അല്ലെങ്കിൽ ഒരു ഓട്ടോ ഇലക്ട്രീഷ്യനെ കൊണ്ട് മാക്സിമം ഫിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ വീട്ടിലിട്ട് നമ്മൾ സ്വന്തമായിട്ടുള്ള പണികൾ ചെയ്യരുത്. നമ്മൾ വീട്ടിൽ ക്രിസ്മസിന് മറ്റേ ക്രിസ്മസ് ട്രീയിൽ ഒക്കെ ലൈറ്റ് ഒരുക്കണ പോലെ അവിടെ നിന്ന് വയറ് കൂട്ടി പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവാം. ഇപ്പോൾ ആൾക്ക് നല്ലൊരു ലോസാണ് ഉണ്ടായേക്കുന്നത്. വയറിംഗ് കിറ്റ് ഇപ്പോൾ ആൾ സെക്കൻഡാണ് വാങ്ങിച്ചേക്കുന്നത്. സെക്കൻഡ് വയറിംഗ് കിറ്റിന് തന്നെ ഏകദേശം ഒരു 10,000 രൂപ ആൾക്ക് കോയമ്പത്തൂർ നിന്ന് ഉക്കടത്തുനിന്ന് ആൾ വാങ്ങിക്കൊണ്ട്, കസ്റ്റമർ തന്നെ വാങ്ങിക്കൊണ്ട് തരികയാണ് ഇത് വയറിംഗ് കിറ്റ് വാങ്ങി. പക്ഷെ അപ്പോഴും ആക്സിഡൻ്റ് ആയ വണ്ടിയുടെ ആയതിൻ്റെ പേരിൽ കുറേ വയറിംഗ് കിറ്റുകളൊക്കെ കട്ട് ചെയ്ത് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മളതെല്ലാം പുതിയ വയറിംഗ് കിറ്റ് വാങ്ങി നമ്മൾ കുറച്ചൊക്കെ ജോയിൻ ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വൃത്തിയായിട്ട് നമ്മുടെ വർക്കുകൾ ഇപ്പോൾ ഇലക്ട്രിക്കൽ സെക്ഷൻ്റെ കഴിഞ്ഞു. ഇനി പെയിൻറ്റിങ് കാര്യങ്ങളാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ ബമ്പറെല്ലാം ഉരുകിപ്പോയി, ഹെഡ്ലൈറ്റ് പോയി, ഫെൻഡർ മേലത്തെ പെയിൻറ്റ് ഫുള്ള് പോയി, ഫെൻഡർ കംപ്ലൈൻ്റ് ആയി, ബോണറ്റ് വെട്ടിപ്പൊളിച്ചാണ് ഫയർഫോഴ്സുകാർ വന്ന് വെട്ടിപ്പൊളിച്ചാണ് തുറന്ന് എൻജിൻ റൂം തുറന്നത്. അപ്പോൾ ബോണറ്റും ഡാമേജ് ആയി. അപ്പോൾ ബോണറ്റ് മാറണം. ഇങ്ങനെയുള്ള വലിയ എക്സ്പെൻസാണ് ഇപ്പോൾ ആൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ക്വാളിറ്റി കൂടി നല്ല ക്വാളിറ്റിയുള്ള വയറിംഗ് കിറ്റുകളും ക്വാളിറ്റിയുള്ള ഐറ്റംസ് മാത്രം ഫിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്വാളിഫൈഡ് ടെക്നീഷ്യനെ കൊണ്ടും ഓട്ടോ ഇലക്ട്രീഷ്യനെ കൊണ്ടും മാത്രം ചെയ്യിപ്പിക്കുക.